നടി നിത്യ മേനോൻ പ്രണയിച്ചു എന്ന പ്രചാരണത്തിന് പിന്നിൽ ഇതാണ്. ഓകെ കൺമണി എന്ന സിനിമയിൽ അഭിനയിച്ച വേളയിലാണ് ഇങ്ങനെയൊരു പ്രചാരണം തലപൊക്കിയത്. നിത്യ മേനോനും ദുൽഖർ സൽമാനും പ്രണയ ജോഡികളായി അഭിനയിച്ച സിനിമയാണിത്. ഇതിന്റെ കാരണം ദുൽഖർ സൽമാനും താനും സെറ്റിൽ വാതോരാതെ സംസാരിച്ചതാണ് എന്ന് നിത്യ മേനോൻ. ഇരുവരും നല്ല സുഹൃത്തുക്കളുമാണ്. ദുൽഖർ എന്താണ് തന്നോട് സംസാരിച്ചതെന്നതിനെക്കുറിച്ചും നിത്യ മേനോൻ വ്യക്തമാക്കിയിരുന്നു. ഭാര്യ അമാൽ സോഫിയ, മകൾ മറിയം എന്നിവരെപ്പറ്റിയാണ് ദുൽഖറിന് പറയാനുണ്ടായിരുന്നത്. കൂടാതെ വിവാഹം കഴിക്കണമെന്നും. യാഥാർത്ഥ്യബോധമില്ലാത്ത ഈ കിംവദന്തികൾ തന്നെ വേദനിപ്പിച്ചു എന്നും നിത്യ മേനോൻ പറയുന്നു. എന്നാൽ ഇത്തരത്തിൽ അടിസ്ഥാനമില്ലാത്ത വിവാദമായിരുന്നില്ല അടുത്തത്. അതിനെ പിന്തുണയ്ക്കാൻ നടി നിത്യ മേനോനും നടനും തമ്മിൽ ദൃശ്യങ്ങൾ പുറത്തുവന്നിരുന്നു. ഇരുവരും ഒന്നിച്ച് സമയം ചിലവിടുന്ന ദൃശ്യങ്ങളാണ് അക്കാലത്തിൽ പ്രചരിച്ചത്. കൂടാതെ ഈ സമയത്തിനോടനുബന്ധിച്ച് തന്നെ നടനും ഭാര്യയും വിവാഹമോചനത്തിന് ശ്രമിച്ച വാർത്തയും പുറത്തിറങ്ങി. കന്നഡ താരം കിച്ച സുദീപയും നിത്യ മേനോനും തമ്മിലുള്ള ഗോസിപ്പുകളും ചിത്രങ്ങളുമാണ് ഇത്തരത്തിൽ പ്രചരിച്ചത്. എന്നാൽ മുൻനിര നായകന്മാരുടെ നായികയായിരുന്ന നിത്യ മേനോനും കിച്ച സുദീപുമായുള്ള ഒരു സിനിമ ആ സമയത്ത് റിലീസായിരുന്നു. മറ്റെല്ലാ ഗോസിപ്പുകളെയും പോലെ നിത്യ ഇതിനെയും തള്ളിക്കളഞ്ഞു. ഇതേ ചുറ്റിപ്പറ്റിയാണ് പ്രചാരണം പൊട്ടിപ്പുറപ്പെട്ടതെന്നായിരുന്നു നിത്യയുടെ ഭാഷ്യം. 2015-ലായിരുന്നു സുദീപയും ഭാര്യ പ്രിയയും പിരിയുന്നു എന്ന വാർത്ത ആദ്യം പുറത്തുവന്നത്. പരസ്പര സമ്മതത്തോടെ പിരിയുന്നു എന്നായിരുന്നു അന്നത്തെ തീരുമാനം. ഇതിന് കാരണക്കാരി എന്ന പഴിയും നിത്യ മേനോൻ ആരോപിക്കപ്പെട്ടു. എന്നാൽ പിൽക്കാലത്ത് ഈ വേർപിരിയൽ അനിവാര്യമല്ല എന്ന് സുദീപയും ഭാര്യയും തീരുമാനിച്ചു. മകൾ സാൻവിക്ക് വേണ്ടി ഒന്നിച്ച് ജീവിക്കാൻ അവർ തീരുമാനിച്ചു. വിവാഹമോചനം എന്ന വാർത്ത വന്നെങ്കിലും ഇരുവരെയും ഒന്നിച്ച് നിരവധി വേദികളിൽ കാണാൻ സാധിച്ചു. അപ്പോഴേക്കും നിത്യ മേനോനുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾക്ക് വിരാമമാവുകയും ചെയ്തു. സുദീപയുടേതായി മൂന്ന് സിനിമകൾ വരാനിരിക്കുന്നു.